ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. business ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ നമ്മൾ റീപാക്കിംഗ് ബിസിനസ്സിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ വീഡിയോയിലും ഡീറ്റെയിൽഡായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഞാൻ വരുന്നത്, എൻ്റെ സ്ഥലം വരുന്നത് കാലിക്കറ്റാണ്. അപ്പോൾ കാലിക്കറ്റുള്ളവർക്ക് എവിടെ നിന്ന് വാങ്ങാം എന്നുള്ളതൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം എന്നുള്ളതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പോൾ ആ കമൻസ് വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതാ നമ്മളിന്ന് നിലക്കടല പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എണ്ണി നോക്കി തിട്ടപ്പെടുത്തി നല്ല രീതിയിൽ ബക്കറ്റിലിട്ട് അടച്ചു വെക്കുകയാണ്. അപ്പോൾ പത്ത് രൂപ പാക്കറ്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള വാങ്ങിയിട്ടുള്ള നമ്മുടെ വെയിങ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇതാ ആമസോണിൽ നിന്നാണ് ഈ ഒരു മെഷീന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കിട്ടിയ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, നിങ്ങളുമായിട്ട് അൺബോക്സ് ചെയ്ത് കാണിക്കാം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ പ്രൈസ് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് വരുന്ന ഒരു കിച്ചൺ സ്കെയില് അല്ലെങ്കിൽ ഈ ഒരു വെയിങ് മെഷീൻ കിട്ടും. അപ്പോൾ ചെറിയൊരു പൈസ നമ്മളൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപ മുടക്കി കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. വളരെ കുഞ്ഞി ഒരു വെയിങ് മെഷീനാണ്, നമുക്ക് ചെറിയ എമൗണ്ട് മാത്രം മതി. അപ്പോൾ ഈ തുടക്കക്കാർക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മെഷീനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പേര് വരുന്നത് ഇലക്ട്രോണിക് കിച്ചൺ സ്കെയിലാണ്. എസ് എഫ് ഫോർ ഹൺഡ്രഡ് ആണ് കേട്ടോ ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. വേണമെങ്കിൽ ഞാൻ നമ്മുടെ വീഡിയോയുടെ കൂടെ അതിൻ്റെ ലിങ്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിൽ ചെന്നിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ തുടക്കത്തിൽ നമുക്ക് വലിയ രീതിയിലുള്ള മെഷീനറി ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ചെറിയ പ്രൈസിൻ്റെ മെഷീൻ വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ ബോക്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിൽ നമുക്കൊരു വാറണ്ടി കാർഡുണ്ട്. ഇതിനൊരു വൺ ഇയർ വാറണ്ടി അവർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാർഡ് നമുക്ക് സൂക്ഷിച്ചു വെക്കാം. എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതിൽ കോണ്ടാക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ മെഷീനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ രണ്ട് ബാറ്ററിയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ റിമോട്ടിലൊക്കെ വരുന്ന പോലത്തെ ചെറിയ രണ്ട് ബാറ്ററിയാണ്. അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഇനി പാക്ക് ഓപ്പൺ ചെയ്തെടുക്കാം നമ്മുടെ മെഷീന്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു മെഷീന്. ഈ സ്വർണ്ണമൊക്കെ തൂക്കുന്ന പോലത്തെ ഒരു കുഞ്ഞു മെഷീനാണ്. അപ്പോൾ ഇത് തന്നെ ധാരാളമാണ് കേട്ടോ നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ഇത് ബാറ്ററി മാറ്റിയിടുന്നതായതുകൊണ്ട് നമുക്ക് വളരെ യൂസാണ്, കറണ്ടിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ബാറ്ററി ഒരു രണ്ടെണ്ണം എക്സ്ട്രാ നമ്മൾ കയ്യിൽ കരുതിയിരുന്നാൽ മതി. പിന്നെ അതിൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു മെഷീനൊന്ന് നമുക്ക് ഓൺ ചെയ്ത് നോക്കാം, ആ ഒരു ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാമല്ലോ പെട്ടെന്ന്. അധിക ദിവസം വൈകി കഴിഞ്ഞാൽ പാടായിരിക്കുമല്ലോ. അപ്പോൾ രണ്ട് ബാറ്ററിയാണ് ഇതുപോലെ വരുന്നത്. അതിടേണ്ടത് ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ. ഇതുപോലൊരു ടോപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രണ്ട് ബാറ്ററി ഇൻസേർട്ട് ചെയ്യാനുള്ള സ്പേസാണ്. ഓക്കെ, ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ട് ബാറ്ററി ഇട്ട സമയത്ത് തന്നെ ഒരു ഗ്രീൻ ലൈറ്റ് കത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ലൈറ്റ് കത്തിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ടോപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ മെഷീൻ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ വർക്കിംഗ് ആണ് സാധനം, അതുകൊണ്ട് പ്രശ്നമില്ല. ഞാനൊന്ന് ഓഫ് ചെയ്തു, വീണ്ടും ഒന്ന് ഓൺ ചെയ്ത് നോക്കി, പെർഫെക്റ്റ് ആണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് തൂങ്ങുന്നുണ്ടോ എന്നുള്ളതാണ്. വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കത്തി വെച്ച് നോക്കി. ഏകദേശം പത്ത് കിലോ വരെ നമുക്കിതിൽ തൂക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് കത്ത് മാറ്റിയതിന് ശേഷം ഞാനൊരു രണ്ട് കിലോ ഏറ്റവും അളവ് വരുന്നൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് എത്ര ആണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നൂറ്റി എൺപത്തി നാല് ഗ്രാമാണ്. അളവുകൾ മാറുന്നുണ്ടോ എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ ടയർ ചെയ്തിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു പാത്രം വെച്ചു, അതിൻ്റെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തു, അത് ടയർ ചെയ്തിട്ട് നമുക്ക് അടുത്തത് തൂക്കാം. അതായത് നമ്മൾ തൂക്കുന്ന സമയത്ത് ഒരു പാത്രം വെച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ആദ്യം എടുത്തിട്ട് അതൊന്ന് ടയർ ചെയ്തിട്ട് അതിലോട്ട് നമ്മുടെ തൂക്കേണ്ട സാധനം ഇട്ടിട്ട് തൂക്കിയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പാക്കറ്റൊക്കെ വരുമ്പോൾ അതിനൊരു ചെറിയ തൂക്കം ഉണ്ടാവുമല്ലോ, അത് വേണമെങ്കിൽ ടയർ ചെയ്തിട്ട് പിന്നെ നമുക്ക് അളവ് കറക്റ്റായിട്ട് തൂക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഈ ഒരു മെഷീൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ. ഈ ഒരു കുഞ്ഞു മെഷീൻ മതി തുടക്കക്കാർക്ക്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ നോക്കുക, ക്ലിക്ക് ചെയ്യുക, പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.